കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ erumapetty മേഖലയിൽ വ്യാപക നാശനഷ്ടം. വെള്ളാറ്റഞ്ഞൂരിൽ തെങ്ങ് കത്തി. വെള്ളാറ്റഞ്ഞൂർ, പഴവൂർ പ്രദേശങ്ങളിലെ വീടുകളിൽ വയറിംഗ് പൂർണ്ണമായി കത്തി നശിക്കുകയും വൈദ്യുത ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. വെള്ളാറ്റഞ്ഞൂർ പടിഞ്ഞാറ്റുമുറിയിൽ ഐക്കര വേണുഗോപാലന്റെ വീട്ടുപറമ്പിലെ തെങ്ങ് നിന്ന് കത്തി. പഴവൂർ കറുപ്പം വീട്ടിൽ കബീറിന്റെ വീട്ടിലെ വയറിംഗും വൈദ്യുത ഉപകരണങ്ങളും കത്തി നശിച്ചു. വെള്ളാറ്റഞ്ഞൂരിൽ തീയണയ്ക്കാൻ കുന്നംകുളത്ത് നിന്നുള്ള ഫയർഫോഴ്സ് എത്തിയിരുന്നു. News bureau, Erumapetty.